കൂട്ടുകാരെ എല്ലാവർക്കും കൃഷി വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെല്ലൊക്കെ നട്ടു, അതിൽ കുറേ ആൾക്കാർക്കുള്ള പ്രശ്നമാണ് വരിനെല്ല്. വരിനെല്ല് കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു സിമ്പിളായിട്ട് ഐഡിയ പറയാം. ഇപ്പോൾ ഒരു പത്തിരുപത് ദിവസത്തെ ഞാറ് ഞാറും കണ്ടാണ്. അപ്പോൾ ഞാറൊക്കെ നട്ട് നമ്മൾ പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൽ എങ്ങനെ വരിനെല്ല് കണ്ടുപിടിക്കണം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇങ്ങനെ നോക്കുമ്പോൾ കുറേ ചെടികൾ നമ്മൾ കുത്തിയ ചെടികൾ കാണാം. കണ്ട, ഇതൊക്കെ നമ്മൾ കുത്തിയ ചെടികളാണ്. ഈ കാണുന്നതൊക്കെ നമ്മൾ കുത്തിയ ചെടികളാണ്. അതല്ലാതെ ബാക്കിയുള്ള ഏരിയ വരുന്നിടത്ത് ഇത് ഇതേപോലെ തന്നെ നെൽച്ചെടികൾ നിൽക്കുന്നുണ്ടാവും. കണ്ട, ഈ നിൽക്കുന്ന കണ്ട, ഈ നിൽക്കുന്നതൊക്കെ നെൽച്ചെടികളെ പോലെ തന്നെയുള്ള ചെടികൾ നിൽക്കണ കണ്ട. ഇതാ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ ചെടി വലിച്ചു എന്ന് വിചാരിക്കുക, പെട്ടെന്ന് കിട്ടില്ല, നല്ല ഉറപ്പുള്ള വേരാണ്. വെള്ളത്തിലൊന്ന് അലമ്പിയിട്ട് ഇതിൻ്റെ വേര് നോക്കി കഴിഞ്ഞാൽ ഇതേപോലെ ഇരിക്കും അതിൻ്റെ വേര്. കണ്ട, നെൽച്ചെടി പോലെ തന്നെ തോന്നും ഇത് അതിൻ്റെ വേര്. നമ്മളിത് നട്ടിട്ടില്ല, അതായത് നമ്മൾ നട്ടിട്ടുള്ളത് ഇങ്ങനത്തെ ഓരോ പിടികളായിട്ടാണ് നട്ടിട്ടുള്ളത്. ബാലൻസ് ഇത് ഒറ്റ തിരിഞ്ഞ് നിൽക്കുന്ന എല്ലാതും ഈ കാണുന്നതും അതേപോലെ തന്നെ ഈ കാണുന്നതും ഈ ഒറ്റ തിരിഞ്ഞ് നിൽക്കുന്നതും നമ്മൾ നട്ടിട്ടുള്ള ചെടികളേ അല്ല. ധൈര്യസമേതം നമുക്കത് ഇങ്ങോട്ട് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. കണ്ട, നട്ട ചെടികളിൽ ബാ ഒഴിച്ച് ബാക്കി ഓരോന്നൊക്കെ ആയിട്ട് അവിടെ ഇവിടെ ആയിട്ട് മുളച്ച് നിൽക്കണ കണ്ട നിങ്ങൾ. ദേ ഈ നെൽച്ചെടിയുടെ ഗ്യാപ്പിലും അവിടെ ഇവിടെ ചിലപ്പോൾ നെൽച്ചെടിയുടെ ഒപ്പവും ഉണ്ടാവും. പക്ഷെ അത്ര എക്സ്പീരിയൻസ് അല്ലാത്ത ആൾക്കാർക്ക് അതറിയില്ല. ഞാൻ ഇപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ട, നെൽച്ചെടിയുടെ ഭാഗത്ത് ഒഴിച്ച് ദേ ഇങ്ങോട്ടേക്ക് ഒറ്റ തിരിഞ്ഞ് നിൽക്കണ കണ്ട. ഇതൊക്കെ വലിച്ചിത്തിരി ബുദ്ധിമുട്ടുണ്ടാവും വലിക്കാൻ തന്നെ, നല്ല വേരുപിടുത്തുണ്ട് കണ്ടാ. ഇതൊക്കെ ഇങ്ങനെ വലിക്കുക. ചിലവർ ഇത് കൂട്ടത്തിൽ നിൽക്കണ കണ്ട, അതെ ചില ഐഡിയ ഉള്ളവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇത് വലിച്ചാലും കാണാൻ കണ്ട, കൂട്ടത്തിൽ നിന്നിട്ട് നമ്മളെ തിന്നണവർ. അപ്പോൾ ഇതൊക്കെ ഇതേപോലെ വലിച്ചെടുക്കുക. ഈ ഒറ്റ തിരിഞ്ഞ് നിൽക്കുന്നവരൊക്കെ വരിനെല്ലുകളാണ്. ഇതെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വളം മുഴുവൻ കാരണം നെൽച്ചെടിയുടെ ഇല ഇതിൻ്റെ ഇലയ്ക്ക് സെയിമാണ്. നമ്മളിടുന്ന വളം മുഴുവൻ ഇവർ വലിച്ചെടുത്തിട്ട് ഇവർ വലുതാവും. അത് കുറച്ചുകൂടി കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ആദ്യം മനസ്സിലാക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ വളം ലാഭിക്കാം. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇവർ നെൽച്ചെടീനേക്കാളും വലിപ്പത്തിൽ വരും ചെടി, ഇവർ നല്ല ആരോഗ്യത്തിൽ വരും. എന്നിട്ട് നമ്മുടെ നെൽച്ചെടീനേക്കാളും ഉയരത്തിൽ നിൽക്കും. നമ്മൾ വിചാരിക്കും നല്ല നെൽച്ചെടികളായിട്ട് നിൽക്കണേന്ന് വിചാരിക്കും, പക്ഷെ അത് വരിനെല്ലാണ്. അപ്പം നമ്മൾ ഇതേപോലെ ഞാറ് നട്ട കണ്ടങ്ങളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ വലിച്ചെടുക്കുക. കണ്ട, ഇതേപോലെ വലിച്ചെടുത്തിട്ട് എന്ത് ചെയ്യണം? നമ്മൾ വരമ്പത്തേക്ക് എറിയാൻ നിൽക്കൊന്നും വേണ്ട. നമ്മൾ ഈ വലിച്ചെടുത്ത ഈ കാണുന്ന ചെടി അങ്ങനെ തന്നെ ചെളിയിലെ താത്തുക. കണ്ട, നമ്മൾ ഈ ഭാഗത്ത് നോക്കിയേ, വേറെ ഏതെങ്കിലും ചെടികൾ നിൽക്കണ്ടോ നോക്കിയേ. ഇവിടെ നിൽക്കുന്നുണ്ട് ചെടികൾ കണ്ട, ഇതൊക്കെ വരുന്നല്ലേ ഇനിയാ.
അതേപോലെ ഇതും അതേപോലെ തന്നെ ചെളിയിൽ താത്തി കൊടുക്കുക കണ്ടാ. അപ്പോൾ വളമാവും ചെയ്യും, അവർ കിടന്ന് ചീഞ്ഞോളും. നമ്മൾ നമ്മുടെ ഈ ഒരു പോർഷൻ ഞാൻ നടന്നു പോയ ഭാഗം നോക്കിയേ, അവിടെ നിന്നൊക്കെ വരിനെല്ലെടുത്ത് കളഞ്ഞു. അപ്പോൾ വരിനെല്ല് കണ്ടുപിടിക്കാനും അത് നിർമ്മാർജ്ജനം ചെയ്യാനും ഇപ്പോൾ എളുപ്പമാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇവർ നമ്മുടെ നെൽച്ചെടി വളമൊക്കെ തിന്ന് കുറച്ചുകൂടി വലിപ്പം വയ്ക്കും. എന്നിട്ട് നമ്മുടെ വളങ്ങളൊക്കെ അവസാനിപ്പിക്കും. കുറച്ച് കഴിയുമ്പോൾ നെല്ല് വളരണേ മുന്നേ തന്നെ, ആവുന്നതിന് മുന്നേ തന്നെ ഇവർക്ക് കതിരുകളുണ്ടാവും. തൊങ്ങ് തൊങ്ങ് പോലുള്ള കതിരുകളുണ്ടാവുക. അത് നമ്മുടെ നെൽച്ചെടി അല്ലാതെ നമ്മൾ നശിപ്പിക്കുന്ന ഒരു തരം കളയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ട് പിടിച്ച് അത് വേണ്ട രീതിയിൽ പോലെ നമ്മൾ ഒഴിവാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിടുന്ന വളമൊന്നും നമ്മുടെ നെൽച്ചെടികൾ കിട്ടില്ല. നമ്മുടെ നെൽച്ചെടിയിലെ വിളവ് കാര്യമായി ബാധിക്കും. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിച്ചും കണ്ട് കണ്ട നിങ്ങൾ നോക്കിയാൽ കൂട്ടത്തിൽ നിൽക്കണ കണ്ട എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാർക്ക് മാത്രമേ അത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇത് ഒഴിവാക്കി ഇത് വലിച്ചെടുത്താൽ ഇതാ ഇതിൻ്റെ വേരും ഇതേപോലെ തന്നെയാണ്, നെൽച്ചെടി അല്ല അത്. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കണം.